ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗത്തിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാലനും ദേവിയും കൂടി ചേർന്നിട്ട് ഒരു വലിയൊരു കമ്പെടുത്തിട്ട് അപ്പുറത്ത് കൃഷ്ണമംഗലംകാരുടെ മുറ്റത്ത് ആ പേപ്പർ എടുക്കാൻ വേണ്ടി തോണ്ടി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴേക്കും അത് അലോക് കാണുന്നുണ്ട്. അലോക് ഓടിയിട്ട് കമ്പ് പിടിച്ച് വലിക്കുക കേട്ടോ. നിങ്ങൾ എന്തിനാ എന്റെ വീട്ടിലേക്ക് കമ്പിട്ടെന്ന് പറയുമ്പോ കമ്പോ, ഏത് കമ്പ്, ഞങ്ങൾക്ക് അവിടെ കമ്പിടേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് ദേവി പറയുന്നുണ്ട്. അലോകിന് ചുട്ട മറുപടി തന്നെ ദേവി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അലോക് പറയുന്നുണ്ട്, ഞാൻ കണ്ടു നിങ്ങളെ കമ്പ് വെച്ച് മുറ്റത്ത് കുത്തണത്. സത്യം പറ, നിങ്ങൾ വല്ല ചരടോ കോഴിമുട്ടയോ കോഴിത്തലയോ അതിന് കുഴിച്ചിടാൻ വേണ്ടിയിട്ടാണോ അങ്ങനെ ചെയ്തത്? പിന്നെ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരൊന്നും അല്ല. പിന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ എന്തോ ഒന്ന് ആവാഹിച്ചിട്ടോട് കുഴിച്ചിടാൻ നോക്കിയത് ഞങ്ങളുടെ കുടുംബം തകരാൻ വേണ്ടിയിട്ട്. നിങ്ങളെ ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങളല്ലേ ഈ കമ്പ് ഇങ്ങോട്ടേക്ക് ഇട്ടത്? ഞങ്ങളുടെ കമ്പ് കണ്ടിട്ടേ ഇല്ല, ഇങ്ങനത്തെ ഒരു കമ്പ് ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല അല്ലേ ബാലച്ച? അതെ അതെ എന്ന് ബാലൻ പറയാണ്. കണ്ടിട്ടേ ഇല്ല പോലെ. പിന്നെ ഈ കമ്പ് ഇവിടെ എങ്ങനെ വന്നു എന്ന് അലോക് ചോദിക്കുമ്പോ ദേവി പറയണ്ട്, എടാ ആ നിന്റെ മുറ്റത്ത് കിടക്കുന്ന കമ്പല്ലേ, ആ കമ്പ് അവിടെ എങ്ങനെ വന്നെന്ന് എന്നോടാണോ ചോദിക്കണത്? ഞങ്ങൾ ഞങ്ങളുടെ ഗ്രൗണ്ടിലല്ലേ നിക്കണത്, നിങ്ങളുടെ മുറ്റത്ത് ഞങ്ങൾ വന്നിട്ട് കല്ലിട്ടിട്ടില്ല, മണ്ണിട്ടിട്ടില്ല, കമ്പ് ഇട്ടിട്ടില്ല, നീ ഒന്ന് പോവാൻ നോക്കിയ ചെക്ക എന്ന് പറഞ്ഞിട്ട് ദേവി ബാലനെ വിളിച്ചിട്ട് അകത്തേക്ക് കയറി പോവാട്ടോ. അലോക് വീട്ടിൽ വന്ന് പറയുന്നുണ്ട് എല്ലായിടത്തും കൂടിയിട്ട്, അമ്മയടുത്തും വല്യച്ഛൻ്റെ അടുത്തും മുത്തശ്ശിയുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്, ആ അപ്പുറത്തെ ദേവി ഉണ്ടല്ലോ എന്തോ കാണിച്ച് ചിരണ്ടി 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 നമ്മുടെ മുറ്റത്ത് എന്തോ ഇടാൻ പോവായിരുന്നു, കയ്യോട് ഞാൻ പിടിച്ചു, ഈ കമ്പ് കണ്ടില്ലേ, അവരിതുകൊണ്ട് കുത്തുമായിരുന്നു എന്ന് പറയുമ്പോ ഏയ് അങ്ങനത്തെ ആൾക്കാരെന്നല്ല, ബാലൻ അതിലൊന്നും വിശ്വാസമില്ല എന്ന് മിത്രയുടെ അമ്മ പറയുമ്പോ പോലും അലോക് പറയണ്ട, ഓ അല്ലെങ്കിലും വലിയമക്ക് അവരോട് ചെറിയൊരു ചായ്വുണ്ടല്ലോ, നോക്ക് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, അവരെന്തോ ചെയ്യാൻ നോക്കി, എന്തായാലും അവളെ ഞാൻ പിടിക്കുന്നുണ്ട് നോക്കിക്കോ എന്നൊക്കെ പറയാണ്. അലോക് അങ്ങനെ ഉറങ്ങാതെ കാത്തിരിക്കാട്ടോ. അവരെന്തായാലും മുറ്റത്ത് വിചാരിച്ച കാര്യം സാധിക്കാതിരിക്കില്ലല്ലോ, രാത്രിയാവാൻ വേണ്ടി കാത്തിരിക്കും അവള്. ആ ദേവി എന്ന് പറഞ്ഞ ആ മൂത്ത മരുമകള് അവള് വിചാരിച്ച പോലെ നല്ല ഭയങ്കര തന്റെ അടിക്കാരിയാ, കാണുമ്പോഴേക്കും പഞ്ച പാവമാണ്, പക്ഷെ ഭയങ്കര സാധനം പഠിച്ച കള്ളിയാ. ഒരു കാര്യം ചെയ്യാം, രാത്രി അവരെന്തായാലും ഇങ്ങോട്ട് ചുരണ്ടി വരാതിരിക്കില്ല, എന്തായാലും ഇന്ന് കൈയോടെ പിടിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അലോകം ഉറങ്ങാതെ കാത്തിരിക്കാട്ടോ. ആ സമയമാണ് നമ്മുടെ ദേവിയുടെ അമ്മ പറയണ്ടേ, രാത്രി ഇങ്ങനെ വേഷം മാറിയിട്ട് അപ്പുറത്തേക്ക് പോണം, എന്നിട്ട് ആ പേപ്പർ എടുത്തിട്ട് നീ ഇപ്പുറത്തേക്ക് വരണം. അയ്യോ അമ്മ എനിക്ക് മതിൽ ചാടാൻ അറിയില്ല. എന്റെ മോളെ നീ ഒരു കസേര വെച്ച് കേറിയിട്ട് അപ്പുറത്തേക്ക് ഇറങ്ങ്, എന്നിട്ട് അവിടെ നിന്ന് ഒരു കസേര വെച്ചിട്ട് ഇപ്പുറത്തേക്ക് ഇറങ്ങ്. ദേ ആ പേപ്പറിനൊന്നും പറ്റരുത് കേട്ടോ, ആ പേപ്പർ കിട്ടാൻ വേണ്ടി എന്നെ ദൂരം വഴിപാട് ചെയ്യുന്ന അറിയാവോ, കാരണം എന്താണെന്നറിയാവോ, ആ പേപ്പർ കിട്ടില്ലെങ്കിൽ നീയും കൂടി പെടും എന്ന് പറയണം. ദേവി പറയണ്ട, അത് മാത്രമല്ല മീനാക്ഷിയുടെ വിഷമം സഹിക്കാൻ പറ്റുന്നില്ല, ഈ കുടുംബത്തിലെ വിഷമമാണ് മീനാക്ഷിയുടെ വിഷമം എന്ന് പറയുന്നത്. ഞാൻ ആ പേപ്പർ എന്തായാലും കിട്ടി മേടിച്ചിരിക്കും. ആ എങ്കിൽ രാത്രി എല്ലാവരും ഉറങ്ങി കഴിയുമ്പോ നീ വേഷം മാറി അപ്പുറത്തേക്ക് പോ, പേപ്പർ എടുക്ക് എന്ന് പറഞ്ഞു കൊടുക്കാണ്. ശരിയമ്മേ ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം എന്ന് പറയണം. ദേവി ബാലന് വാക്ക് കൊടുക്കാണ്, ബാലച്ച നോക്കിക്കോ, ഇന്ന് നാളെ രാവിലെ ആകുമ്പോ ആ പേപ്പർ ഇവിടെ വരും, ഇവിടെ കിട്ടും എന്ന് പറയാണ്. നമ്മുടെ ബാലൻ നടക്കോ മോളെ, നിന്റെ ഉദ്ദേശം എന്താ, നീ എന്ത് മാർഗം കണ്ടിരിക്കണത്? ബാലച്ച അതൊന്നും ബാലച്ച വേണ്ട, മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനമെന്ന് ബാലച്ചൻ കേട്ടിട്ടില്ലേ? ബാലച്ചൻ നോക്കിക്കോ, നാളെ രാവിലെ ബാലച്ചൻ കണ്ണു തുറക്കുമ്പോ പേപ്പർ ഇവിടെ മേശപ്പുറത്തുണ്ടാകും, ഉറപ്പാണല്ലോ മോളെ, ഞാൻ നിന്നെ വിശ്വസിച്ച് കടയിലേക്ക് പോവാ. ബാലച്ചൻ ധൈര്യമായിട്ട് പോയിക്കോ, നാളെ രാവിലെ പേപ്പർ ഇവിടെ ഉണ്ടാവുന്നേ, ഞാനല്ലേ ഉറപ്പ് പറയുന്നത് എന്നൊക്കെ പറയണം.
രാത്രിയാവുമ്പോ നമ്മുടെ ദേവി ഇങ്ങനെ കാത്തിരിക്കട്ടെ എല്ലാവരും ഉറങ്ങാനായിട്ട്. അപ്പോഴാണെങ്കിൽ പതിവ് പോലെ ആരും ഉറങ്ങാൻ പോണില്ല. 11 മണിയായിട്ടും എല്ലാവരും ഓരോന്നൊക്കെ പറഞ്ഞിട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മീനാക്ഷിയുടെ പേപ്പർ പോയ കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ദേവി പറയണ്ട്, നിങ്ങൾ ആരും ഉറങ്ങണമൊന്നുമില്ലേ, നിങ്ങൾ ഉറങ്ങിയില്ല വെച്ചാൽ ആ പേപ്പർ കിട്ടാൻ പോണൊന്നുമില്ല, കിട്ടേണ്ട പേപ്പർ ആണെങ്കിൽ കിട്ടും, നിങ്ങൾ എല്ലാവരും പോയി കിടന്ന് ഉറങ്ങുന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞേക്കാണ്. അപ്പൊ അതേ ആനന്ദ് ഉറങ്ങുന്നില്ല രാത്രിയാകുമ്പോ. അപ്പൊ ആനന്ദനോട് ദേവി പറയണ്ട, ആനന്ദേട്ടാ ആനന്ദേട്ടൻ ഉറങ്ങ്, എനിക്ക് വല്ലാത്തൊരു തലവേദന, ഞാൻ ചായ ഇട്ട് കുടിച്ചിട്ട് ഉറങ്ങിക്കോളാം എന്ന് പറയണം. അങ്ങനെ ദേവി അവിടുന്ന് പതുക്കെ പോവാണ്. ആനന്ദ് കുറച്ച് നേരം കഴിയുമ്പോ ഉറങ്ങും കേട്ടോ. ദേവിക്ക് ഭയങ്കര ഒരു സമാധാനം, ഈശ്വര എന്തായാലും ചെയ്തേ പറ്റൂ, എന്തായാലും മീനാക്ഷിയുടെ ആ പേപ്പർ കിട്ടിയേ പറ്റൂ, ഇത് ആ പേപ്പർ തന്നെ ആവണേ, ഇനി കഷ്ടപ്പെട്ട് എടുത്തു കഴിയുമ്പോഴേക്കും അത് ആ പേപ്പർ അല്ലെങ്കിലോ, എന്റെ ദൈവമേ അത് ആ പേപ്പർ തന്നെ ആവണേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് ദേവി. അങ്ങനെ രാത്രി ആകുമ്പോഴേക്കും ദേവി ആനന്ദിന്റെ ഒരു ഷർട്ടും പഴയ ലുങ്കിയൊക്കെ കൊടുത്തിട്ട് തലയിലൊരു തോർത്തുമുണ്ടൊക്കെ ചുറ്റിയിട്ട് രാത്രി ഇങ്ങനെ ഇറങ്ങുവാട്ടോ. അപ്പതേ നിൽക്കൊണ്ട് ധർമ്മം മുമ്പിൽ, അയ്യോ ഈ മാമൻ ഉറക്കമില്ലേ അതിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പൊ പതുക്കെ ധർമ്മനാണെങ്കിൽ മുറ്റത്തൊക്കെ ഇങ്ങനെ നടന്നു വരാന്തയിലൊക്കെ കിടന്നോണ്ടിരിക്കുക. അപ്പൊ ദേവി പേടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ പൂച്ചയുടെയും കുറുക്കന്റെയൊക്കെ ഒച്ച എടുക്കുന്നുണ്ട്. അത് കേൾക്കണ ധർമ്മൻ അകത്തേക്ക് ഓടിപ്പോവാട്ടോ. ദേവി പതുക്കെ പതുക്കെ ഒരു കസേര എടുത്തോണ്ട് മതിലിന്റെ സൈഡിലേക്ക് പോവാണ്. അവിടെ ആരും തന്നെ ഇല്ലട്ടോ. ഹാവോ സമാധാനമായി. ഇനി പതുക്കെ മതില് കടന്ന് ആ പേപ്പർ എടുക്കണം, ആ പേപ്പർ അവിടെ തന്നെ ഉണ്ടാവണേ ഈശ്വര എന്ന് പറഞ്ഞിട്ട് എത്തി നോക്കുമ്പോ ആ പേപ്പർ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഹാവോ രക്ഷപ്പെട്ട്. ആ പേപ്പർ ചുരുട്ടി കൂട്ടിയതുകൊണ്ട് കാറ്റത്ത് പറന്നൊന്നും പോയില്ല, അവിടെ തന്നെയുണ്ട്. ഇനി അത് ആ പേപ്പർ തന്നെയാണെന്നും കൂടി കൺഫേം ചെയ്യണം. ഹാ കുഴപ്പമില്ല, എന്തായാലും എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ദേവി പതുക്കെ അപ്പുറത്തേക്ക് മതില് ചാടാ. പക്ഷെ ചാടുമ്പോഴേക്കും വീണ് പോകും കേട്ടോ. വീണിട്ട് അയ്യോ എന്ന് പറഞ്ഞിട്ടൊരു ഒച്ച വരുന്നുണ്ട്. ഭട്ടേന്ന് പറഞ്ഞ ചക്ക വീണ പോലത്തെ ഒരു ഒച്ചയും കേൾക്കാണ്. അത് കേൾക്കണ അലോക് പതുക്കെ ഇങ്ങനെ എഴുന്നേക്കുവാണ്. അവള് വന്നു തോന്നുന്നു, ഇന്ന് കൈയോടെ പിടിച്ചിട്ട് തന്നെ കാര്യം എന്ന് അലോക് വിചാരിക്കാട്ടോ. അങ്ങനെ അലോക് പാത്തും പതുമി നോക്കുമ്പോഴേക്കും മുറ്റത്തൊന്നും ആരെയും കാണുന്നില്ല. ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. ഇനി അപ്പുറം നിന്നിട്ട് വേറെ എന്തെങ്കിലും കഷ്ണം വെച്ചിട്ടോ അല്ലെങ്കിൽ വല്ല കമ്പ് വെച്ചിട്ടോ കുത്തി ചെയ്യാനായിരിക്കും പ്ലാന്. അവിടെ മതിലിൽ അവിടെയൊന്നും ആരെയും കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അലോക് ഇങ്ങനെ ടോർച്ചൊക്കെ അടിച്ചു നോക്കുമ്പോ ദേവി ഒരു മൂലക്കിനെ മാറി നിൽക്കുക. ടീച്ചറാ പിടിക്കപ്പെട്ടു എന്ന് തോന്നുന്നു, തീർന്നു, എല്ലാം തീർന്നു, എന്റെ ഇവിടുത്തെ പൊറുതി എല്ലാം തീർന്നു എന്നൊക്കെ പറഞ്ഞ് ദേവി ആകെ വിഷമിച്ചിരിക്കുമ്പോ അലോക് ഇങ്ങനെ ചുറ്റും നോക്കുന്നുണ്ട്. പക്ഷെ ദേവീനെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ അലോക് ഹോ ആരും ഇല്ലേ, തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞിട്ട് അലോക് അകത്ത് പോവാണ്. ആ സമയത്ത് ദേവി ഹാവോ സമാധാനം കാലമാടനകത്തേക്ക് പോയി, ഇനി ആ പേപ്പർ എടുക്കണം എന്ന് പറഞ്ഞിട്ട് പതുക്കെ നടന്നത് ഈ കുഞ്ഞുവാവകളൊക്കെ നടന്ന് മുട്ടുകാല് വെച്ച് ഇഴഞ്ഞു പോണ പോലെ നമ്മുടെ ദേവി ഇങ്ങനെ ഇഴഞ്ഞ് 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 ഇങ്ങനെ പോകുവാട്ടോ. അങ്ങനെ പേപ്പറിന്റെ അടുത്ത് എത്തുന്നുണ്ട്. പേപ്പർ എടുക്കുന്നുണ്ട്. ഹാവോ പേപ്പർ കിട്ടി, സമാധാനം. ഇനി എങ്ങനെയെങ്കിലും അപ്പുറത്ത് പോണല്ലോ ഈശ്വര, ഇത് ആ പേപ്പർ എങ്ങനെയൊന്നും തുറന്നു നോക്കിയാലോ? വേണ്ട, ഇപ്പൊ തുറന്നു നോക്കണ്ട, അപ്പുറത്ത് കടന്നിട്ട് തുറന്നു നോക്കാം. ഇനി അപ്പുറത്ത് ഞാൻ എങ്ങനെ എത്തും? ആ ലോകെങ്ങാനും പിടിക്കോ? ദൈവമേ തീർന്നു. എന്നിട്ട് പതുക്കെ ദേവി മതിൽ ചാടാൻ പോകുമ്പോഴേക്കും ആ ലോകം വീണ്ടും വരുന്നുട്ടോ. ആരാ അത്, ആരാ അത് എന്ന് ചോദിച്ചിട്ട് വരുവാണ്. ദൈവമേ തീർന്നു തീർന്നു എന്നെ പിടിക്കപ്പെട്ടു. അപ്പൊ അലോകൻ പറഞ്ഞ നിക്ക് നിക്കവിടെ, ആരാ നീ, ആരാ നീ, എടാ പറയടാ ആരാടാ നീ എന്ന് ചോദിക്കുകയാണ്. ദേവി ഇങ്ങനെ മുടിയൊക്കെ മടക്കി കെട്ടി ആണുങ്ങളുടെ വേഷത്തിലാണ്ട് വന്നിരിക്കണം, തിരിഞ്ഞ് നിൽക്കുവാണ്. അപ്പൊ അലോക് പറഞ്ഞിട്ട് മര്യാദയ്ക്ക് ആരാന്ന് നീ പറഞ്ഞതെന്ന് പറയുമ്പോ ദേവിയുടെ കയ്യിൽ ഒരു കത്തി കേട്ടോ. കത്തി വെച്ചിട്ട് ഇങ്ങനെ പുറകെ ഇങ്ങനെ ദേവി ഇങ്ങനെ ചൂണ്ടണ പോലെ ഇങ്ങനെ കാണിക്കുകയാണ്. ആ സത്യം പറ, ആരാടാ നീ? വല്യച്ചാ അച്ഛാ ഓടി വാ, അതേ കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞ് വിളിച്ചു പോവാണ്. അപ്പൊ ദേവമംഗലംകാരും എഴുന്നേക്കണം കേട്ടോ. ദേവിയാണെങ്കിൽ ഈശ്വരൻ എന്ത് ചെയ്യും? ദേവി നമ്മുടെ അലോകിനെ പിടിച്ച് തള്ളിയിട്ട് വേഗം തന്നെ മതിൽ ചാടുവാണ്. മതിൽ ചാടുന്ന ദേവി നോക്കുമ്പോഴേക്കും ദേവമംഗലത്തെ എല്ലാവരും ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുന്നു. കൃഷ്ണമംഗലത്തെ എല്ലാവരുടെ റൂമിലും ലൈറ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ എഴുന്നേക്കുവാട്ടോ. അപ്പൊ മീനാക്ഷിയും അതുപോലെ മിത്രയും ആര്യനൊക്കെ എഴുന്നേക്കുന്നുണ്ട്. കള്ളനോ? അതെ കള്ളൻ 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 എന്ന് പറയാണ്. നീയല്ലടാ ആ വീട്ടിലെ ഏറ്റവും വലിയ കള്ളൻ, പിന്നെ നിന്നെ വിചാരിച്ച് വേറൊരു കള്ളനോ? നിങ്ങൾ വെറുതെ തമാശ പറയില്ല, സത്യം പറ, നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഇങ്ങോട്ട് വന്നത്? രാവിലെ എനിക്ക് ചില സംശയമൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ സംശയം, എന്ത് സംശയമാടാ എന്ന് ചോദിക്കുമ്പോ പെട്ടെന്ന് ബാലൻ ഇടപെടണ്ട്. ഇനി അതൊന്നും ചോദിക്കാൻ നിൽക്കണ്ട, പോവാൻ പറ അവനോട്, നിങ്ങളൊക്കെ പോയി കിടന്നുറങ്ങിയേക്ക. പിന്നെ കള്ളൻ വെറുതെ ഒരു ഉടായ്പായിട്ട് വന്നിരിക്കുക അവൻ. ഇല്ല കള്ളൻ ഉണ്ട് ഇവിടെ, ഞാൻ കണ്ടുപിടിച്ചിരിക്കൂ എന്ന് പറഞ്ഞ അച്ഛാ ദേ അവരുടെ മതിൽ കടന്നിട്ടുണ്ട് കള്ളൻ, മര്യാദക്ക് നോക്ക് എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ദേവി പെട്ടെന്ന് അകത്ത് എങ്ങനെയെങ്കിലൊക്കെ കയറി പോ, വേഷമൊക്കെ മാറും കേട്ടോ. അപ്പൊ നമ്മുടെ ആനന്ദിനോട് ഗോമതി ചോദിക്കണ്ടല്ല, ദേവി മോളെവിടെ? പറഞ്ഞ പോലെ ദേവി എവിടെ? അയ്യോ ദേവിനെ കാണുന്നില്ലല്ലോ, ദേവി ദേവി എന്ന് പറഞ്ഞിട്ട് ആനന്ദ് അകത്ത് കയറുന്നുണ്ട്. ദേവി ആ സമയത്ത് എങ്ങനെയെങ്കിലൊക്കെ ബാത്റൂമിനുള്ളിൽ കയറി ഡ്രസ്സുകളൊക്കെ മടക്കി കൂട്ടി സാരിയൊക്കെ ഉടുന്ന് ചുറ്റി എങ്ങനെയൊക്കെ പുറത്ത് കിടക്കുന്നുണ്ടോ. എന്താ എന്താ ആനന്ദേട്ടൻ അന്ന് ബാത്റൂമിൽ പോയതാ? ആ അറിഞ്ഞില്ല, അപ്പുറത്തെ വീട്ടിൽ ആരോ കള്ളം കയറിയെന്ന്. അവിടെ കള്ളം കയറാനാ, വെറുതെ ഒരു ഉടായിപ്പായിരിക്കും. ഇല്ലെന്നേ, കള്ളം കയറുന്നപ്പോ ഭയങ്കര ബഹളമൊക്കെ അവര് പോലീസിനെ വിളിക്കാൻ പോണെന്ന് പറഞ്ഞ. പോലീസിനെയോ? ആ പോലീസ് വന്ന വല്ല തുമ്പും കിട്ടുമല്ലോ, ദൈവമേ പിടിക്കപ്പെട്ടോ എന്ന് ദേവി പിന്നെ അങ്ങനെ വിഷമിക്കുകയാണ്, ഇങ്ങനെ ഇത് ആലോചിക്കാട്ടോ. അല്ല പോലീസ് വന്ന നായേനെ കൊണ്ടുവരുമോ? നായേനോ? ആ പോലീസ് നായനെ കൊണ്ടില്ല മണം പിടിപ്പിക്കാൻ. ആ ആർക്കറിയാം, അവരായോണ്ട് ചിലപ്പോ അതും ചെയ്യും. ദൈവമേ തീർന്നു എന്നൊക്കെ ഗോമതി ഇങ്ങനെ വിചാരിക്കാട്ടോ. എന്തായാലും നല്ല അടിപൊളി ഭാഗമാണ് ഈ ആഴ്ച ഫുള്ളും വരാൻ പോണത്. ദേവി നല്ല തകർത്ത് അഭിനയിക്കുന്ന ഭാഗങ്ങളാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.